Hi friends, welcome back to our channel. ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവില്ലേ? അപ്പം നമ്മളിവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇതുവരെ ഉണ്ടാക്കാത്ത കുക്കർ മത്തിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതും ചെറിയ മത്തി വെച്ചിട്ടാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കർ മത്തി എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ.
എന്താ കൂട്ടാന്?
കുക്കർ മത്തി.
കുക്കർ മത്തിയാ?
കുക്കർ മത്തി ഉണ്ടാക്കണം കേട്ടോ.
മത്തിക്ക് അങ്ങനെയും പേരുണ്ടോ?
നമ്മളിതുവരെ വെച്ചിട്ടില്ല, കുറേ ആയിട്ട് ഇറങ്ങിക്കണേ. ഞങ്ങളിതുവരെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതിലേക്ക് നമ്മൾ ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി വേപ്പില നമ്മൾ വീട്ടിലുണ്ടായതുകൊണ്ടാണ് കേട്ടോ അത്ര ചേർത്ത്. പിന്നെ 2 മുളക്.
മത്തിയോ?
മത്തി ഞാൻ മുറിച്ചിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാ. ചെറിയ മത്തിയാട്ടാ, വലുത് കിട്ടുമ്പോൾ വെക്കാന്ന് വിചാരിച്ചാൽ നടക്കൂല.
അപ്പം ഇതൊക്കെ ഇനിയിപ്പോൾ എങ്ങനെ ഇതിൻ്റെ വെപ്പും കാര്യങ്ങളൊക്കെ?
ഇത് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ മത്തി. ഇനി നമുക്ക് ഈ മത്തി ഒന്ന് മസാല തേച്ച് ഇതിങ്ങനെ വരടണ്ടല്ലോ മത്തിക്ക്. ചെറിയ അധികം വലിപ്പമില്ലാത്ത മത്തിയാ, ചെറുതാണ്.
അതാ ഞാൻ അറിഞ്ഞിട്ടാ പിന്നീട്.
ഞാനിത് എളുപ്പം നോക്കാൻ വേണ്ടിയിട്ടേ. ഇനിയിപ്പോൾ കറി വെക്കണ്ട വെച്ചിട്ടാ. ഇനിയിപ്പോൾ നമ്മൾ കറി വെച്ചാലേ, മുളക് കറി വെച്ചാൽ അത് പൊരിക്കണം. ഇതാവുമ്പോൾ രണ്ടും നടക്കും,
രണ്ടും കൂടി ഒന്നായി.
നേരെ മെഴുകും ചെയ്ത്. അപ്പോൾ ഇതാ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിലേക്കുള്ള മസാല കൂട്ടാനുള്ളതാണ്. ഞാനിതൊരു 3 ടീസ്പൂണോളം എടുത്തിട്ടുണ്ട് മുളക് പൊടി. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂൺ കേട്ടോ. നിങ്ങളെന്തിനാ പറയുന്നത്?
ആഹാ,
പിന്നെ ഉപ്പ് പാകത്തിന്. ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി.
ബാക്കിയുള്ള കുടുംബം കണ്ണടച്ച.
കണ്ണടച്ചിട്ടല്ല, ആ പാകത്തിന് ഇടുക ഓരോരുത്തരാണെങ്കിലും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്നും ഇത് മിക്സ് ചെയ്തെടുക്കാം.
പച്ചവെള്ള ചുടുവെള്ള.
സാധാ വെള്ളം, പച്ചവെള്ളം. പച്ചവെള്ളം എന്ന് പറഞ്ഞാലൊന്നും ചിലപ്പോൾ മനസ്സിലാവില്ല കേട്ടോ ആർക്കും.
മസാല തേച്ച് ഇതാക്കിയതാണ് കേട്ടോ, മിക്സ് ചെയ്തത്. നമ്മൾ ഈ മത്തി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വലിയ മത്തിയാണെങ്കിൽ അങ്ങനെ വരഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ അത് ചെയ്യണില്ല, നന്നായിട്ടാണ് ഇട്ട് കൊടുക്കുക. ഈ എന്താണ് കുക്കർ മത്തി ഉണ്ടാക്കുമ്പോഴേ വലിയ മത്തി വേണം തോന്നുന്നുണ്ട്. വലുതേ, ചെറുതല്ലേ, സാരമില്ല അല്ലേ?
വലുത് കിട്ടുമ്പോൾ ഉണ്ടാക്കും. അപ്പോൾ ഇപ്പുള്ളതായിട്ട് പോട്ടെ.
ഞാനിത് തീരെ വെച്ചിട്ടില്ല. വലുതൊക്കെ കിട്ടുമ്പോൾ അപ്പോൾ കറി വെക്കും. ഇതിൽ കുരുമുളക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടാ. ഞാൻ മുളക് പൊടി ഇടുന്നുണ്ട്, പിന്നെ മുളക് ഇടുന്നുണ്ട്, പച്ചമുളക്. അപ്പം ഞാൻ കുരുമുളക് പൊടി ഇടുക. പിന്നെ അതല്ല, കുരുമുളക് പൊടിച്ചിട്ടൊക്കെ വേണം. ഇനി ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പോഴേക്കും ഇത് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുക കുക്കറിലിട്ടിട്ട്. നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഓയിലിന് അങ്ങനെ അളവൊന്നുമില്ല, എത്ര ഓരോരുത്തരുടെ ഇതിനനുസരിച്ച്. ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉലുവയാണ്. ഉലുവ ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊന്ന് പൊട്ടി വരില്ലേ. അപ്പോൾ നമ്മളിതാ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. ഇനി അതൊന്നിങ്ങനെ വാട്ടിയെടുക്കട്ടോ. ഇത് മത്തിക്കുള്ള ഗ്രേവിക്കാണ് കേട്ടോ ഈ ഉള്ളി ഇങ്ങനെ വാട്ടിയെടുക്കുന്നത്. ഉപ്പ് നമ്മളതിൽ ആ മീൻ മസാല തേച്ച് വെച്ചില്ലേ, അതിൽ ഉപ്പിട്ടുകൊണ്ട് ഇതിൽ ഞാൻ ഉപ്പിടണില്ല, അതിൽ ഉപ്പുണ്ടാവും. ഇനി നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. വേപ്പില കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊന്ന് കീറിയിട്ടുണ്ട് കേട്ടോ, അത് ഇല്ലാതെ വാടണ്ട. ഇനി നമ്മളിതൊന്നിങ്ങനെ പരത്തി വെച്ച് കൊടുക്കുക. ഞാൻ ചെറിയ കുക്കറാണ് എടുത്തത്, വലുതെടുത്താൽ മതിയായിരുന്നു.
ആൾ കുറവല്ല, അതൊക്കെ ചെറുത് മതി.
ഇനി ഇത് നമ്മൾ നമ്മുടെ മത്തി ഇങ്ങനെ നെരുനെരിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്.
ആളെണീറ്റ മത്തി.
ഇത് എണ്ണൊന്നും വേണ്ട, ഇത് കുറേ ഉണ്ടാവും. ഞാൻ പകുതി എടുത്തുള്ളൂ, മുറിച്ചുണ്ടാക്കണ്ടേ.
അങ്ങനെ
ഇളക്കുമോ?
ഇല്ല,
ഇളക്കണം.
ഇളക്കണ്ട, അങ്ങനെ വെച്ച് കൊടുക്കാം.
എന്താണ് ഇതിൻ്റെ പേര്? ഇളക്കുന്നത് പേര് പറഞ്ഞില്ലേ, മറക്കും.
കുക്കർ മത്തി.
കുക്കർ മത്തി.
അതിൽ ആ മസാലയാണ് കേട്ടോ. ഇനി പുളി വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിത് ഒരു എന്താ പറയുക, നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പുളി മതിയോ? പുളി കൂടണ്ട കേട്ടോ. ഇനി ഇതാ വേപ്പില ഇങ്ങനെ നിര നിര ഇങ്ങനെ വെച്ച് കൊടുക്കുക. വേപ്പില ഇപ്പം ഇങ്ങനെ വാരിക്കോരി ഇടാനില്ലാത്തതുകൊണ്ട് വീട്ടിലൊരു ചെറിയ വേപ്പിൻ തൈ ഉണ്ട്. അങ്ങനെ ഇനി നമ്മൾ അത് അടച്ചു വെക്കുകയാണ് കേട്ടോ. ഒരു വിസിൽ വന്നതിന് ശേഷം തുറക്കാം. നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. ചെറിയ തീയിൽ കിടന്നിട്ടാണ് ഇത് വിസിലടിക്കുക കേട്ടോ. ഒരു വിസിലൊക്കെ വന്നിട്ട് അങ്ങനെ നിന്ന് പോയത്.
കുക്കർ മത്തി.
ആയി, അടിപൊളി. ഇത് അടിപൊളിയാണ് കേട്ടോ. കുറച്ച് കറിയൊക്കെ ആയിട്ടുള്ളതായിരുന്നു.
അങ്ങനെ ആക്കട്ടെ, അങ്ങനെ.
ഗ്രേവിയൊക്കെ ഉണ്ട്.
നല്ല മണമുണ്ട് കേട്ടോ.
നല്ല മണമുണ്ട് തുറന്നപ്പോൾ. കുറച്ച് ഗ്രേവി
നല്ല മണമുണ്ട്, നല്ല ഇതുണ്ട് കേട്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
വേണോ? ഇതാ മീനാണ് വേണ്ടത്. എടുക്കാം. ഉപ്പൊക്കെ ഉണ്ടാ? നീ ചോറ് കഴിക്കോ?
അടിപൊളിയായിട്ടോ.
ഇതാ അതില്ലേ?
നല്ല രസമുണ്ട് കേട്ടോ. എല്ലാവരും പറയണ പോലെ ഒരു രക്ഷയില്ല എന്ന് പറയില്ല.
വാ, ചോറ് കഴിക്കാം. അപ്പം ഇനി ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ചോറ് പിന്നെ
എന്താ സൈഡ് ഡിഷായിട്ടുള്ളത്?
ഇത് കായും പയറും കൂടിയിട്ട് ഉപ്പേരി വെച്ചതാണ്. ഉണ്ടല്ലോ, ഒന്ന് മാത്രമായിട്ട് ഉപ്പേരി വെക്കാം. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് വെക്കും ഞാൻ. പിന്നെ ഇത് പപ്പടമുണ്ട്, പൊള്ളില്ലാത്ത പപ്പടം കേട്ടോ.
അത് മതി.
പിന്നെ മോരുകറി ഇത് ഇന്നലത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നമ്മുടെ
മോരുകറി ഇരിക്കും തോറും ടേസ്റ്റ്. പിന്നെ കുക്കർ മത്തി.
പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഡിഷ് കുക്കർ മത്തി.
എന്റെ കൂട്ടാൻ കുറച്ച് വെച്ച്
ഗ്രേവിയല്ലേ? എന്താ?
അപ്പം എന്നാൽ കഴിക്കാല്ലേ?
ഞങ്ങൾ ചോറ് കഴിക്കാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ പുളിവെള്ളം ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയില്ലേ? പുളി കൂടുതലല്ല, വെള്ളം കൂടുതൽ.
വെള്ളം കൂടി.
ആ ഒരു ഗ്രേവിയുടെ അത്.
എന്നാലും അതുണ്ട് തന്നെ ചോറ് കൂട്ടാൻ പറ്റുള്ളൂ.
ആ ആ വേറെ കറി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല.
പൊറാട്ടക്കൊക്കെ അടിപൊളിയാവും മതി.
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ മത്തിയുടെ അതൊക്കെ ഇതിലിറങ്ങിയിട്ടല്ലേ കുക്കറിൽ ഒന്ന് മുളക് കറിനേക്കാളും ടേസ്റ്റ് ഉണ്ട്.
വെറൈറ്റി കൂട്ടാനുണ്ട്.
മത്തിയൊക്കെ നന്നായി വെന്തെടുക്കണം, ഊരിയെടുക്കാം.
ഉടഞ്ഞു പോണില്ലേ?
ആ, കുറച്ചുകൂടി വലിയ മത്തിയാണെങ്കിലേ അടിപൊളിയാവും.
നെയ്യുള്ള മത്തി ഇട്ടാണെങ്കിൽ നല്ല ടേസ്റ്റ്. എല്ലാവരും വെച്ചിട്ടൊന്ന് വരും വരുന്നു.
അപ്പം ഞങ്ങൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളെല്ലാവരും ചോറ് കഴിക്ക്. Okay, bye.